ഹലോ, നമുക്ക് ഈ കർക്കിടക മാസത്തിൽ ഒരുപാട് ഔഷധ ഗുണമുള്ള കുറേ സാധനങ്ങളുണ്ട്. കുറേ ഇലവർഗ്ഗങ്ങൾ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്താം. കർക്കിടക മാസത്തിൽ ഇത്തിരി ഒഴിവാക്കേണ്ടത് മുരിങ്ങയിലയും ഒക്കെയാണ്. ഇത് പയറാണ്, വലിയ പയർ തോരൻ വെക്കാനായിട്ട് നമ്മൾ വെച്ചിട്ട് ഇതൊക്കെ ഒന്നാം തരമാണ്. പയറിൻ്റെ ഇല നല്ലതാണ്. പിന്നെ പാവയ്ക്ക നമ്മൾ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ഇതിൽ വെച്ചേക്കുവാണ്. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കാതെ നമ്മളതിലേക്ക് പച്ചമുളക്, സവാള ഇതെല്ലാം കൂടി ചേർത്തിട്ട് അതിൽ സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വഴറ്റി വെച്ചേക്കുവാണ്. നമ്മൾ തോരന് വേണ്ടി വഴറ്റുക. നമുക്കിതൊക്കെ ചെയ്തു തരുന്ന നമ്മുടെ ഒരു സഹായിയാണിത്. Hi Lily.
Hi.
Hi. നമുക്ക് നല്ല രുചികരമായിട്ടാണ് എല്ലാം ഉണ്ടാക്കി തരുന്ന ആളാണ് ഇത്. ഇത് നമ്മളൊരു ബീൻസ് തോരനാണ്. ബീൻസ് അല്ല, പയർ തോരൻ. പയർ തോരന് വെച്ചുകൊണ്ട് കടുക് വറുത്തിട്ട് അത് വഴറ്റി മഞ്ഞൾപ്പൊടി അല്ലേ, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത്
രണ്ട് പച്ചമുളകും വെളുത്തുള്ളി ജീരകവും ഒരു ശകലം തേങ്ങ.
രണ്ട് പച്ചമുളക്, ജീരകം, തേങ്ങ അതോടെ അരച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിക്കണോ? സ്വല്പം വെള്ളം ഒഴിക്കണ്ടേ, അതോ അതിൻ്റെ വെള്ളം മതി? ഉപ്പ് വെള്ളമാണോ അത്? ഉപ്പ്.
ഇടയ്ക്ക് വെച്ച് ഉപ്പിൽ ഭയങ്കര മണ്ണായിരുന്നു.
ആ
എന്തുണ്ടാക്കിയാലും മണ്ണ് കടിക്കണം, മണ്ണ്.
ആ സ്വല്പം വെള്ളം ഒഴിച്ചാൽ മതി ഇതിനകത്തേക്ക്. കർക്കിടക മാസത്തിൽ പിന്നെ നമ്മൾ കഴിക്കേണ്ട സാധനങ്ങൾ ഫ്രൂട്ട്സൊക്കെ നമുക്കൊരുപാട് കഴിക്കാം കേട്ടോ. ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് വയറ് തണുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ നമ്മൾ നോൺ വെജിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ആടിൻ്റെ സൂപ്പ്. എല്ലാവരും പറയുന്ന കേൾക്കാം, നോൺ വെജിൽ ഏറ്റവും നല്ലത്. പിന്നെ വേറൊരു കോഴിയുടെ ഒരു ഇത്, കോഴിക്കറി അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഈ നോൺ വെജ് കഴിക്കാവുന്നതാണ്. മറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും കർക്കിടക മാസത്തിൽ നല്ലത്. പിന്നെ ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ ധാരാളമായിട്ട് കഴിക്കാം. ഇലവർഗ്ഗങ്ങൾ എല്ലാം നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം. പിന്നെ കഞ്ഞി നമ്മൾ ഉലുവ നമ്മൾ രാത്രി തലേ ദിവസം കുറച്ച് നമ്മൾ ഉലുവ എടുത്ത് പിന്നെ കുതിരാൻ വെച്ചിട്ട് രാവിലെ ആ ഉലുവയും വേണമെങ്കിൽ കുറച്ച് ചെറുപയറും കൂടെ നമുക്കൊന്ന് കുതിരാൻ വെക്കാം. കുതിരാൻ വെച്ചിട്ട് അതിനോടൊപ്പം തന്നെ നമുക്ക് സ്വല്പം നാടൻ അരിയും കൂടി ചേർത്ത് നമുക്ക് കുക്കറിനകത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. വേവിച്ചിട്ടൊരു ഇത്തിരി തേങ്ങാപ്പാലൂടെ ചേർത്താൽ നമുക്കതൊരു കഞ്ഞിയായിട്ട് കുടിക്കാം. അതൊരു ദിവസം നമ്മൾ രാവിലെ ഒറ്റ ഭക്ഷണമായിട്ട്, അല്ലെങ്കിൽ രാത്രി കഴിക്കുവാണെങ്കിൽ നമ്മൾ രാവിലെ ഇത് കുതിർത്ത് വെക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് കർക്കിടക മാസത്തിൽ കഴിക്കേണ്ടാത്തതും കഴിക്കേണ്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എരിവും പുളിയും പരമാവധി നമ്മൾ കർക്കിടക മാസത്തിൽ ഒഴിവാക്കണം. എരിവും പുളിയും കുറച്ച് കഴിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കർക്കിടക മാസത്തിൽ നമ്മൾ എന്ന് പറഞ്ഞാൽ ഒരു കർക്കിടകത്തിൽ നമുക്ക് അസുഖങ്ങളൊക്കെ ഒരുപാട് വരാനുള്ള ഒരു സാധ്യതയുള്ളൊരു മാസമാണ്. വയ്യാത്തവർക്കൊക്കെ കൂടുതലും അസുഖങ്ങൾ കൂടും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച്, ആഹാര കാര്യങ്ങളിലെല്ലാം ശ്രദ്ധിച്ച്, ധാരാളം വെള്ളമൊക്കെ കുടിച്ച്, അത് നമ്മൾ മെയിനായിട്ട് ചുക്കുവെള്ളം ഒക്കെ ഇട്ട് കുടിക്കുന്നത് ഒന്നാന്തരമാണ്. ചുക്കുവെള്ളം, ജീരകവെള്ളം ഇതൊക്കെയാണ് നമുക്ക് ഈ മാസം ചൂടോടെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഏറ്റവും തണുപ്പുള്ളൊരു മാസമാണ് കർക്കിടക മാസം. അപ്പം നമ്മൾ കുറച്ച് ചെറിയ ചൂടോടെ വെള്ളം എപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുന്നതാവും നമുക്ക് പനി വരാതെയും ഒക്കെ നല്ലത്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ കർക്കിടക മാസത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ഇത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു മാസം ആശംസിക്കുന്നു. Thank you.